ആ മല ആ മലയുടെ തൊട്ടപ്പുറത്ത്, ആ പുഴ അരുവി ഒഴുകിയിരുന്നതിന്റെ തൊട്ടപ്പുറത്ത് നീരോലി മലയുടെ താഴെ താമസിച്ചിരുന്ന ആളുകളിൽ ഒരാളാണ് ലീലേച്ചി. ആ ഇപ്പൊ അവിടെ വീടൊന്നുമില്ല.
വീട് ഒറ്റൊന്നുമില്ല, എല്ലാ വീടും പോയി, നിരത്തി അങ്ങോട്ട് പോയി വീട്.
ആ അവിടുന്ന് എപ്പോഴാ പോകുന്നേ നിങ്ങള്?
ഏ ഞങ്ങൾ അവിടുന്ന് മൂന്നരക്ക് അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി.
ആ
ഏ എന്നാലും റോട്ടിൽ ഫുള്ളും വെള്ളമാണ്.
ആ ആ ചെളി കൂടെ നീന്തി വരികയായിരുന്നു.
എന്നാലും അങ്ങനെയൊക്കെ കിട്ടാൻ ഓ നീന്തി വന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ വേഗം അങ്ങോട്ട് കാട്ടിക്കൂടെ കയറി, മലം കാട്ടിക്കൂടെ കയറി കയറിയിട്ട് താഴെക്കൂടെ അങ്ങോട്ട് ഇറങ്ങി.
ആ പുറത്തു കൂടെ വന്നു. ആ
അവിടെ പോയി നോക്കുമ്പോൾ പിന്നെ തോട്ടിലും വെള്ളമാണ്. ഏ അവിടെ ഞങ്ങൾ നിന്നു, മയത്ത് തന്നെ ഞങ്ങൾ നിന്നു.
എന്നിട്ട് എപ്പോ പോന്നു ഇങ്ങോട്ട്?
ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി.
ആദ്യം ഇറങ്ങി പോകുന്ന ആൾക്കാർ നിങ്ങളുണ്ടായിരുന്നു?
ആ, ഇല്ല ആദ്യമല്ല, പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കാട്ട് പച്ചക്കാട്ടിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ആ
എന്നിട്ട് വയലിൽ കൂടെ പോയിട്ട് അങ്ങോട്ട് ചാടി ഞങ്ങൾ
ഇപ്പോ ഇവിടെ എല്ലാരും ഉണ്ട് അല്ലേ?
എല്ലാവരും.
ഭാഗ്യത്തിന് പ്രാണനും കൊണ്ട് പോന്നു.
ആ പോയിട്ട് ഇല്ല, ഞങ്ങൾ ആറ് ഞങ്ങളെ മക്കളും ഞങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.